നമ്മളേക്കല്ലടാ, അത് വിട്ടേക്ക്.
മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കുകയും നാട്ടുകാരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്ത കേസിൽ സീരിയൽ നടൻ സിദ്ധാർത്ഥ് പ്രഭുവിനെതിരെ കൂടുതൽ നടപടിക്ക് സാധ്യത. സിദ്ധാർത്ഥ് പ്രഭുവിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇതിനായി ചിങ്ങവനം പോലീസ് ഇന്ന് മോട്ടോർ വാഹന വകുപ്പിന് റിപ്പോർട്ട് നൽകും. ക്രിസ്മസ് തലേന്നായിരുന്നു സിദ്ധാർത്ഥ് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയത്. അമിത വേഗത്തിലെത്തിയ സിദ്ധാർത്ഥിന്റെ വാഹനമിടിച്ച് ലോട്ടറി വിൽപ്പനക്കാരന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇത് ചോദ്യം ചെയ്ത നാട്ടുകാരെയും തടയാനെത്തിയ പോലീസിനെയും സിദ്ധാർത്ഥ് ആക്രമിച്ചത്. സിദ്ധാർത്ഥ് നാട്ടുകാരെ അസഭ്യം പറഞ്ഞ് നടുറോഡിൽ കിടക്കുന്നതിന്റെ വീഡിയോ പുറത്തുവന്നിരുന്നു. ഒടുവിൽ ബലം പ്രയോഗിച്ചാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സിദ്ധാർത്ഥിനെ അറസ്റ്റ് ചെയ്ത പോലീസ് ഇന്നലെ ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. MC റോഡിൽ നാട്ടകം ഗവൺമെന്റ് കോളേജിന് സമീപമായിരുന്നു സംഭവം. കോട്ടയം ഭാഗത്തു നിന്നുമെത്തിയ Siddharth Prabhu ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് ലോട്ടറി വിൽപ്പനക്കാരനെ ഇടിച്ചിടുകയായിരുന്നു. പരിക്കേറ്റയാൾ ജനറൽ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. സിദ്ധാർത്ഥിനെ നാട്ടുകാർ കൈകാര്യം ചെയ്ത രീതി ശരിയല്ലെന്ന് നടൻ ജിഷിൻ അഭിപ്രായപ്പെട്ടിരുന്നു. സിദ്ധാർത്ഥ് ആദ്യമായല്ല മദ്യപിക്കുന്നതും വണ്ടി ഓടിക്കുന്നതെന്നും അതിനെ താൻ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നതെന്നും വീഡിയോയിൽ ജിഷിൻ പറയുന്നു.
ഇതിനെ ഞാൻ ലഘൂകരിക്കുകയല്ല ചെയ്തത്. ഇതിൽ ഈ നാട്ടുകാർ ചെയ്ത ഒരു പ്രവൃത്തി അതാണ് ഭയങ്കര ഭീകരമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇവർ ചെയ്തൊരു ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വണ്ടി തട്ടി എന്നാ പിന്നെ ഇയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക, ഇതല്ലേ വേണ്ട. അയാൾ മദ്യപിച്ചു, എന്താ ചെയ്യേണ്ടത്? ഇവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് റോഡിലൊക്കെ ഇട്ടിട്ട് ചവിട്ടുന്നു. ഇതാണോ കേരളം? ഇതാണോ പ്രബുദ്ധമായിട്ടുള്ള കേരളം? പണ്ട് ഈ പറയുന്ന മധുവിനെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് കുറെ പേര് പരിതപിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ പരിതാപമൊന്നുമില്ല ഇപ്പൊ ആർക്കും. എന്തേ? അവനൊരു ആർട്ടിസ്റ്റാണ്, അവനൊരു സെലിബ്രിറ്റിയാണ്. എന്ന് വെച്ചാല് മാക്സിമം ഇവനെ ചവിട്ടി താഴ്ത്തണം, അതാണല്ലോ വേണ്ടത്. ഇപ്പൊ കുറെ പേര് പറയായിരിക്കും, എന്താണ് അവൻ ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തതെന്ന്. ഇത് ചെയ്യാൻ വേണ്ടിയാണോ ഇവിടെ നാട്ടുകാരുള്ളത്? ഇവിടെ പോലീസുകാരും കേസും കോടതിയും ഒന്നുമില്ലേ? ഇവരാണോ കൈകാര്യം ചെയ്യുന്നത്? ഈ പുറകിൽ നിൽക്കുന്ന ഈ ലോകത്തിൽ ആദ്യമായിട്ട് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ച ആളൊന്നല്ല ഈ സിദ്ധാർത്ഥ്. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിലൊക്കെ മിക്കവാറും എല്ലാവരും മദ്യപിച്ചിട്ടൊക്കെ തന്നെയായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അത് നല്ലതെന്നല്ല ഞാൻ പറയുന്നത്, അതിനെ അനുകൂലിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ ഇതിന് പ്രതികരിക്കേണ്ടത് ഇങ്ങനെയല്ല. ഒരാളെ ചവിട്ടി കൂട്ടി ഒരാളെ നടു റോഡിലിട്ടിട്ട് വലിച്ചിറക്കി കഴുത്തിന് മുറുക്കിയിട്ട് ശ്വാസം മുട്ടിച്ചിട്ടല്ല പ്രതികരിക്കേണ്ടത്. പ്രബുദ്ധ കേരളമാണ് പോലും, പ്രബുദ്ധ കേരളം. നാണമില്ലേ കേരളത്തിലെ ജനങ്ങളെ? നിങ്ങൾക്ക് ഇതിനൊന്നും പ്രതികരിക്കണ്ട അല്ലേ? ബാക്കി എല്ലാത്തിനും ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നുണ്ടല്ലോ, ഇതിനൊന്നും പ്രതികരണമൊന്നുമില്ല. എന്ന് വെച്ചാൽ അവനൊരു ആർട്ടിസ്റ്റാണ്. നാണം വേണം, നാണം, ലജ്ജ തോന്നുന്നു കേരളത്തോട്, ലജ്ജ.
ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ നടനാണ് Siddharth Prabhu. മഴവിൽ മനോരമയിലെ തട്ടിയും മുട്ടിയും എന്ന സീരിയലിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്. ബാലതാരമായി എത്തിയ സിദ്ധാർത്ഥ് നിലവിൽ ഫ്ലവേഴ്സ് TV സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും സിറ്റ്കോമിൽ കേന്ദ്ര കഥാപാത്രമായി അഭിനയിക്കുന്നു. ചില സിനിമകളും സിദ്ധാർത്ഥിന്റേതായി പുറത്തു വന്നിട്ടുണ്ട്.
Subscribe to One India and never miss an update.